റോഡ് പണിക്കിടയിൽ തെങ്ങ് വീണ് ഗുരുതരാവസ്ഥയിൽ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കുഞ്ചിത്തണ്ണി എല്ലക്കൽ സ്വദേശിയായ ഉണ്ണിക്കണ്ണന് ആശ്വാസമായി Adimaly ധാര കലാസാംസ്കാരിക വേദി പ്രവർത്തകർ. ഉണ്ണിക്കണ്ണന്റെ ചികിത്സാ സഹായത്തിനായി ധാര പ്രവർത്തകരും എല്ലക്കൽ നിവാസികളും സുമനസ്സുകളും ചേർന്ന് Adimaly സെൻട്രൽ ജംഗ്ഷനിൽ ഗാനമേള സംഘടിപ്പിച്ചു. അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്ന യുവാവിനായി സുമനസ്സുകൾ കനിയണമെന്നും ധാരാ പ്രവർത്തകർ അഭ്യർത്ഥിച്ചു.
70 கோடி நிலவுகள் கூடி பெண்மை
Adimaly സെൻട്രൽ ജംഗ്ഷനിലെ ഒരു കാഴ്ചയാണിത്. കുറച്ചുപേർ പാട്ടുപാടുന്നു, അത് ആളുകൾ ആസ്വദിക്കുന്നു. എന്നാൽ ഇത് വെറും ഗാനമേളയുമല്ല, കനിവിൻ്റെയും സ്നേഹത്തിൻ്റെയും ഈണങ്ങൾ ചേർത്ത സംഗീത സഹായ അഭ്യർത്ഥന കൂടിയാണിത്. റോഡ് പണിക്കാരെ സഹായിക്കാൻ വേണ്ടി തെങ്ങ് വെട്ടാൻ പോയി തെങ്ങിൻ്റെ മുകൾ വശം ഒടിഞ്ഞു വീണ് നട്ടെല്ലിനും ചുമലിനും പരിക്കേറ്റ് ആലുവ രാജഗിരി ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്ന ഒരു യുവാവിനു വേണ്ടിയാണ് ഈ ഗാനമേള. എല്ലക്കൽ സ്വദേശിയായ ഉണ്ണിക്കണ്ണനാണ് ആകസ്മികമായ അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. ഭാരിച്ച ചികിത്സാ ചെലവ് താങ്ങാനാവാതെ ഉണ്ണിക്കണ്ണന്റെ കുടുംബം ദുരിതത്തിലാണ്. ഈ സാഹചര്യത്തിലാണ് Adimaly കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ധാര കലാസാംസ്കാരിക വേദി പ്രവർത്തകരും എല്ലക്കൽ നിവാസികളും സുമനസ്സുകളും ചേർന്ന് Adimaly സെൻട്രൽ ജംഗ്ഷനിൽ ഗാനമേള സംഘടിപ്പിച്ച് തുക സമാഹരിച്ചതെന്ന് ധാരാ ഭാരവാഹി അഫ്സൽ ആനച്ചാൽ പറഞ്ഞു.
റോഡ് പണി നടക്കുന്നതിനിടയിൽ മരം വീണ് ഗുരുതരമായി പരിക്കേറ്റ് നട്ടെല്ലിനും അതുപോലെ തന്നെ തോളലിനുമൊക്കെ പരിക്കേറ്റ് രാജഗിരി ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അത്യാസന്ന നിലയിൽ കഴിയുന്ന അദ്ദേഹത്തിനെ സഹായിക്കുന്നതിന് വേണ്ടി പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് പ്ലാൻ ചെയ്ത ഒരു പരിപാടിയാണ്. ധാരാ കലാ സാംസ്കാരിക വേദി Adimaly യും അതുപോലെ തന്നെ എല്ലക്കല്ലിലെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും അയൽവാസികളുമൊക്കെ ചേർന്ന് ഒരു ചെറിയ സഹായധനം Adimaly ടൗണിൽ നിന്ന് സ്വരൂപിച്ച് അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി നൽകുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
സുമനസ്സുകളുടെ സഹായത്തോടെ ചികിത്സ നടത്തുന്ന ഉണ്ണിക്കണ്ണനെ സഹായിക്കാൻ കരുണയുള്ളവർ മുന്നോട്ടു വരണമെന്നാണ് ധാര ഭാരവാഹികളുടെ അഭ്യർത്ഥന. വാർത്തയോടൊപ്പം നൽകിയിരിക്കുന്ന Google Pay QR code scan ചെയ്ത് നിങ്ങൾക്കും ഈ കാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളാവാം. News bureau, Adimaly.